ഇന്നലെ നടന്നത്. അതായത് 5.5 വയസ്സുള്ളൊരു കുട്ടിക്ക് തെരുവ് നായ കടിക്കുകയും എല്ലാ വാക്സിനേഷൻ എടുത്തിട്ട് പോലും റാബീസ് എന്നുള്ള അസുഖം വരികയും മരണപ്പെടുകയും ചെയ്തു.
തെരുവുനായുടെ കടിയേറ്റ പേവിഷബാധയുണ്ടായ കുട്ടി മരിച്ചുവെന്ന ഏറ്റവും സങ്കടം നിറഞ്ഞ വാർത്ത. പെരുവള്ളൂർ സ്വദേശി ഫാരിസിന്റെ മകൾ സിയയാണ് മരിച്ചത്.
പല ആളുകളും എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ആ കുട്ടി മരണപ്പെട്ടത്, വാക്സിൻ എടുത്തിട്ടും റാബീസ് എന്തുകൊണ്ട് ആ കുട്ടിക്ക് വന്നു, എന്തുകൊണ്ട് ചികിത്സിച്ച് ശരിയാക്കാനായിട്ട് പറ്റിയില്ല? അപ്പോൾ റാബീസ് എന്നുള്ള സാധനം വാക്സിൻ എടുത്തിട്ടും വരുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വാക്സിൻ എടുക്കുന്നത്? ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. തെറ്റിദ്ധാരണകളെല്ലാം പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യണം. ഇപ്പോൾ റാബീസ് എന്ന് പറഞ്ഞാൽ വളരെ ഡെഡ്ലി ആയിട്ടുള്ളൊരു വൈറസ് ഇൻഫെക്ഷനാണ്. നമ്മുടെ ബ്രെയിനിലും അതുപോലെ ഞരമ്പുകൾക്കുമാണ് ഇത് ബാധിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ 100% മരണം വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. ഓക്കെ, വളരെ ചുരുക്കം ആളുകൾ, 20 പേര് മാത്രമേ ലോകത്ത് തന്നെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. രക്ഷപ്പെട്ടവരിലും സിവിയർ ആയിട്ടുള്ള ബ്രെയിൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് മെയിനായിട്ട് ഈ മൃഗങ്ങളിലാണ് ഉണ്ടാകുന്നത്. മൃഗങ്ങൾ നക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കടിക്കുന്ന സമയത്തോ പ്രത്യേകിച്ചും നമ്മുടെ തൊലി മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്നാണ് ഈ വൈറസ് നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നത്. കയറി കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ അത് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനോടൊപ്പം എപ്പോഴാണ് വാക്സിൻ എടുക്കേണ്ടത്, ഏതൊക്കെ തരത്തിലുള്ള വാക്സിൻ എടുക്കണം, ഇനി എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ കുട്ടിക്ക് എന്തുകൊണ്ടാണ് മരണം സംഭവിച്ചതെന്ന് നമ്മൾ അന്വേഷിക്കുന്നതിന് മുമ്പായിട്ട് 2-3 കാര്യങ്ങൾ അറിയണം. ഈ കുട്ടിയുടെ കടിച്ചത് മുഖത്താണ്. മുഖത്ത് കടിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിലാണ് അത് സ്പ്രെഡ് ചെയ്യുന്നത്. അത് മുഖത്ത് കടിച്ചു കഴിഞ്ഞാൽ അത് ബ്രെയിനിലോട്ട് വരാൻ വളരെ വേഗത്തിൽ പോകും. അത് മാത്രമല്ല, ഇമ്മീഡിയറ്റ്ലി നമ്മൾ ചെയ്യേണ്ട കാര്യം 15 മിനിറ്റ് നമ്മൾ നല്ലോണം വാഷ് ചെയ്യണം. സോപ്പും വെള്ളവും വെച്ച് വാഷ് ചെയ്യണം. കാരണം അവിടെയുള്ള ആ വൈറസിനെ കഴുകി കളയണമെന്നുള്ളതാണ്. ഈ കുട്ടിക്ക് ഉടനെ തന്നെ റാബീസ് ഇമ്മ്യൂണോഗ്ലോബിൻ കൊടുത്തിട്ടുണ്ട്. റാബീസ് ഇമ്മ്യൂണോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയാണ് റാബീസ് ഇമ്മ്യൂണോഗ്ലോബിൻ കൊടുക്കുന്നത്. കാരണം വാക്സിൻ സമയമെടുക്കും, ഒരാഴ്ചയൊക്കെ എടുക്കും നമ്മുടെ പ്രതിരോധ ശക്തി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാനായിട്ട്. അതുകൊണ്ടാണ് വലിയ മുറിവുകളാണ്, ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇമ്മ്യൂണോഗ്ലോബിൻ കൊടുക്കും. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വാക്സിൻ എടുക്കുമ്പോൾ വാക്സിൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് 2 to 8 degree സെൽഷ്യസിലായിരിക്കണം. പ്രോപ്പറായിട്ട് സ്റ്റോർ ചെയ്യാത്ത വാക്സിനുകളാണെങ്കിൽ അത് കേടാകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. പിന്നെ അതുപോലെ നമ്മൾ കൊടുക്കുന്ന ഇഞ്ചക്ഷൻ പ്രോപ്പറായിരിക്കണം. സാധാരണ രീതിയിൽ ഇൻട്രാ ഡെർമലായിട്ടാണ് കൊടുക്കുന്നത്, തൊലിയുടെ തൊട്ട് താഴെയായിട്ട് കൊടുക്കും. ഇൻട്രാ മസ്കുലറായിട്ടും കൊടുക്കാറുണ്ട്. ഇൻട്രാ മസ്കുലറായിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഡോസ് കുറച്ചുകൂടെ ഒരു അല്പം കൂടെ കൂടുതൽ വേണം. സാധാരണ നമ്മൾ ഇൻട്രാ ഡെർമലാണ് നമ്മൾ കൊടുക്കുന്നത്, കയ്യിലാണ് കൊടുക്കുന്നത്, ഡെൽറ്റോയിഡിലോ ഒക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. സാധാരണ ബട്ടക്സിൽ കൊടുക്കാറില്ല. അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പം ഈ ഇമ്മ്യൂണോഗ്ലോബിൻ നമ്മൾ എവിടെയാണ് കൊടുക്കുന്നത്? ഇമ്മ്യൂണോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിൽ ആ മുറിവിന് ചുറ്റും നമ്മൾ ആ ഒരു ഇമ്മ്യൂണോഗ്ലോബിൻ കൊടുക്കുകയും ബാക്കിയുള്ളത് വാക്സിൻ എടുത്ത ഭാഗത്തൊരു കാരണവശാലും കൊടുക്കരുത്, വേറൊരു സ്ഥലത്ത് വേണം കൊടുക്കാൻ. വാക്സിൻ എടുത്ത സ്ഥലത്ത് ഒരു കാരണവശാലും ഇമ്മ്യൂണോഗ്ലോബിൻ കൊടുക്കാനും പാടില്ല. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി മുഖത്തൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ആരും നമ്മൾ കഴുകാനായിട്ട് വെയിറ്റ് ചെയ്യാറില്ല, അവർ ഉടനെ ഹോസ്പിറ്റലിലോട്ട് പോകുന്നതിനാണ് നോക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നിങ്ങൾ വാഷ് ചെയ്യുക എന്നുള്ളതാണ്. നല്ലോണം ബ്ലഡൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ അത് പൊത്തിപ്പിടിച്ച് കവർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് നല്ലോണം വാഷ് ചെയ്യണം. എത്രയും പെട്ടെന്ന് വാഷ് ചെയ്താൽ അവിടെയുള്ള വൈറസ് എല്ലാം ഇല്ലാതായിക്കൊണ്ടേയിരിക്കണം. വാഷ് ആയില്ലെങ്കിൽ ഈ വൈറസ് ഓരോ മിനിറ്റിലും ഇതകത്തോട്ട് കയറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഇനി ഉണ്ടാകില്ല. ഈ ഒരു വീഡിയോയിൽ എല്ലാം വ്യക്തമായിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട്. എപ്പോഴാണ് ഈ വാക്സിൻ എടുക്കേണ്ടത്, ഈ പട്ടികൾക്ക് വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എടുക്കേണ്ട ആവശ്യമുണ്ടോ, ഇനി എപ്പോഴാണ് അവർക്കൊക്കെ വാക്സിൻ എടുക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിച്ചു തരാം. അപ്പം ഇത് പട്ടിയിൽ നിന്ന് മാത്രമല്ല, പൂച്ചയിൽ നിന്ന് വരാം, അതുപോലെ ബാറ്റ്സ് നമ്മൾ വരാം, വൈൽഡ് ആനിമൽസിൽ നിന്ന് വരാം, മങ്കിന്ന് വരാം. സാധാരണ ഉഷ്ണമായിട്ടുള്ള ഈ വാം ബ്ലഡ് ആയിട്ടുള്ള ഏത് ആനിമലിൽ നിന്നും കടിച്ചു കഴിഞ്ഞാൽ ഇത് വരാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നേരത്തെ പറഞ്ഞതുപോലെ വാഷ് ചെയ്യുക. Wash thoroughly with soap and running water for 20 minutes, 15 to 20 minutes wash ചെയ്യണം. ആൻറ്റിസെപ്റ്റിക് പൊവിഡോൺ അയഡിനൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ വലിച്ചു കെട്ടുകയോ വേറെ മരുന്നുകളൊന്നും തേക്കാൻ പാടില്ല. ഇത് എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുത്തിരിക്കണം. ഓക്കെ, ഇനി ബ്ലഡ് വന്നിട്ടില്ല, ഇപ്പം ചെറിയൊരു സ്കിന്ന് സ്ക്രാച്ച് ചെയ്തിട്ടുള്ളൂ, അവിടെ പട്ടി നക്കിയിട്ടുണ്ടെങ്കിലും അവിടെ നമ്മൾ എടുക്കേണ്ടതാണ് റാബീസ് വാക്സിൻ. അവിടെ ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കേണ്ട ഒരു ആവശ്യമില്ല, അവിടെ ബ്ലഡ് വന്നിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ സൈഡിൽ കാണിച്ചിരിക്കുന്ന കാറ്റഗറി നോക്കുക. കാറ്റഗറി 2-ൽ നമ്മൾ വാക്സിൻ എടുത്താൽ മതി. കാറ്റഗറി 3-യിലാണ് ഇമ്മ്യൂണോഗ്ലോബിനും വാക്സിനും വേണ്ടത്. ഇപ്പം നമ്മൾക്ക് WHO guide ലൈൻസും ഉണ്ട്, central disease and control guidelines ഉണ്ട്. അതായത് ഇന്ന് വാക്സിൻ എടുക്കുവാണെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത വാക്സിൻ എടുക്കേണ്ടത്. പിന്നെ 7 ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത വാക്സിൻ എടുക്കേണ്ടത്. അപ്പം 3 ദിവസമായല്ലോ. അത് കഴിഞ്ഞിട്ട് ഒരു ബൂസ്റ്റർ ഡോസ് എന്നുള്ള രീതി അങ്ങനെ 4 ഡോസാണ് എടുക്കേണ്ടത്.
14-ാമത്തെ ദിവസം കൂടെ എടുക്കുക.
അപ്പം ഇന്നെടുത്തു, മൂന്നാമത്തെ ഡോസ് എടുത്തു, മൂന്നാമത്തെ ദിവസം എടുത്തു, അതായത് കഴിച്ച ദിവസം 0 ആണ്. അതിനുശേഷം ഡേ 1, ഡേ 2, ഡേ 3, മൂന്നാമത്തെ ദിവസം എടുത്തു, പിന്നെ ഏഴാമത്തെ ദിവസം എടുക്കുക.
പിന്നെ 14-ാമത്തെ ദിവസം എടുക്കുക.
ഇനി ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 ഡോസ് എടുക്കുന്നതാണ് പ്രിവെൻറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് പട്ടി കടിക്കാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും പട്ടിയെ നമ്മൾ ചികിത്സിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ പട്ടിയെ ഒത്തിരി നോക്കുന്ന വ്യക്തികളാണെങ്കിൽ 2 ഡോസ് ആണ് എടുക്കേണ്ടത്. 0ഉം 7ഉം എടുത്തിരിക്കുക. 2 ഡോസ് എടുത്താൽ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടുകയാണ്. അപ്പം ഏറ്റവും നല്ലത് അത് എടുത്തു വെക്കുന്നതാണ്. കാരണം തെരുവ് നായൊക്കെ ഒത്തിരി നമ്മുടെ സമൂഹത്തിലുള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു കുറച്ച് നാളൊക്കെ ആയി 20ഓളം കേസുകളാണ് ഇത്തരത്തിൽ പേപ്പട്ടി കടിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയതായിട്ട് അറിഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യമായിട്ട് ഇത്തരത്തിൽ നമ്മുടെ പേപ്പട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ 2 ഡോസ് എടുത്തിരിക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞതാണ് പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ്. അതായത് നമുക്ക് ഇങ്ങനെ പേപ്പട്ടി അല്ലെങ്കിൽ കടിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇതുമായിട്ട് കോണ്ടാക്ട് വരാൻ സാധ്യത ഉണ്ടെങ്കിൽ 2 ഡോസ് എടുക്കുക, 0ഉം 7ഉം നമ്മൾ ഇൻട്രാഡെർമലായിട്ട് എടുക്കുക. അപ്പം പിന്നെ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക്, അതായത് പിന്നെ പട്ടി കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ 2 ഡോസ് എടുത്താൽ മതി, 4 ഡോസ് എടുക്കേണ്ട ആവശ്യമില്ല. 0ഉം 3ഉം മാത്രം എടുത്താൽ മതി. അതായത് നിങ്ങൾ ഓൾറെഡി വാക്സിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 0ഉം 7ഉം എടുത്തിട്ടുണ്ടെങ്കിൽ, 0 എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം എടുക്കുന്നു, 7 ദിവസം കഴിഞ്ഞ് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പട്ടി കടിച്ചു കഴിഞ്ഞാൽ 2 ഡോസ് മതിയാവും. 0 ആ കടിച്ച ദിവസം എടുക്കുക, മൂന്നാമത്തെ ദിവസം എടുക്കുക. മനസ്സിലായല്ലോ? അവിടെ നമുക്ക് ഇമ്മ്യൂണോഗ്ലോബിൻ്റെ ആവശ്യമില്ല. അതാണ് എൻ്റെ ഗുണം. കാരണം ശരീരത്തിൽ ഓൾറെഡി ഈ ആൻറ്റിബോഡി ഉണ്ടാക്കി വെച്ചതുകൊണ്ട് പിന്നെ നമ്മൾ പുതുതായിട്ട് ഒന്നുകൂടെ ഇമ്മ്യൂണോഗ്ലോബിൻ കൊടുത്ത് ആ സമയത്ത് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇന്ന് ഞാൻ വാക്സിനേഷൻ എടുത്തു, എനിക്കൊരു 3 മാസത്തിൻ്റെ അകത്ത് വീണ്ടും പട്ടി കടിച്ചു കഴിഞ്ഞാൽ പിന്നെ വാക്സിൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ? 3 മാസത്തിനകത്താണെങ്കിൽ പിന്നെ വാക്സിനേഷൻ എടുക്കേണ്ട ആവശ്യമില്ല, ഇമ്മ്യൂണോഗ്ലോബിൻ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് ശരീരത്തിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്.
പക്ഷേ 3 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ 2 ഡോസ് എടുക്കണം. 2 ഡോസ് അപ്പോഴും 0ഉം 3ഉം എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും പ്രൊട്ടക്ഷൻ കിട്ടും. അവിടെയും ഇമ്മ്യൂണോഗ്ലോബിൻ്റെ ആവശ്യമില്ല. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ പട്ടി വാക്സിനേറ്റഡ് ആണെങ്കിൽ നമ്മൾ വാക്സിനേഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ? പട്ടി വാക്സിനേറ്റഡ് ആണെങ്കിൽ നമുക്കറിയില്ല പട്ടിക്ക് ആ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ടോ എന്നുള്ള അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. 100% മരണമുണ്ടാകുന്ന അസുഖമായതുകൊണ്ട് നിർബന്ധമായിട്ട് നിങ്ങൾ എടുത്തിരിക്കുക. നേരത്തെ പറഞ്ഞിരിക്കുന്നത് പോലെ കാറ്റഗറി 1, 2, 3. കാറ്റഗറി 1 ആണെങ്കിൽ അവിടെ വാക്സിനേഷൻ്റെ ആവശ്യമില്ല. കാറ്റഗറി 2 ആണെങ്കിൽ വാക്സിനേഷൻ മാത്രം മതി. കാറ്റഗറി 3 ആണെങ്കിൽ വാക്സിനേഷനും ഇമ്മ്യൂണോഗ്ലോബിനും എടുക്കണം. അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും മിസ്സായിപ്പോയി, അതായത് ഇന്നാണ് എടുക്കേണ്ടത് മറന്നുപോയി, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് എടുക്കുക. 1-2 ദിവസത്തിനകത്ത് എടുത്തു കഴിഞ്ഞാൽ വലിയൊരു പ്രോബ്ലം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ മിസ്സാകാതിരിക്കുന്നതാണ് നല്ലത്. മൊബൈലിലോ വല്ലതും അലാറം വെക്കുകയോ മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കാൻ പറയുകയോ ചെയ്യുക. അപ്പോൾ വളരെ പെട്ടെന്ന് എടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് വളർത്തുനായ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ റാബിസിൻ്റെ ഇഞ്ചക്ഷൻ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. അവരെ വാക്സിനേറ്റ് ചെയ്ത് നമ്മൾ റാബിസിനെതിരെ പ്രൊട്ടക്റ്റ് ചെയ്യണം. കാരണം ഡോഗിൻ്റെ ഒരു റാബീസ് വാക്സിൻ്റെ ഷെഡ്യൂൾ അറിയാത്തതാണ് പലർക്കും പ്രശ്നം. ഫസ്റ്റ് ഡോസ് 3 മാസം ആകുമ്പോഴാണ് എടുക്കുന്നത്. ബൂസ്റ്റർ ഡോസ് 1 ഇയർ ആകുമ്പോൾ എടുക്കും. പിന്നെ എല്ലാ വർഷവും അല്ലെങ്കിൽ എല്ലാ 3 വർഷവും നമ്മൾ എടുക്കാറുണ്ട്. അത് നമ്മൾ ഈ രീതിയിലാണ് സാധാരണ രീതിയിൽ പട്ടികൾക്കുള്ള വാക്സിനേഷൻ എടുക്കുന്നത്. അപ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ വളർത്തുന്ന നായ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത്തരത്തിലുള്ള വാക്സിനേഷൻ എടുത്തു വയ്ക്കുക. ആ വാക്സിനേഷൻ സർട്ടിഫിക്കേഷൻ നമ്മൾ കൊണ്ടു നടക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കണം, കറക്റ്റായിട്ട് ഈ പട്ടിക്കോ പൂച്ചയ്ക്കോ ഒക്കെ വാക്സിനേഷൻ ഉണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തണം. നമ്മുടെ നാട്ടിൽ പൂച്ച കടിച്ചിട്ട് പോലും മരണമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പട്ടി ഹെൽത്തി ആയിരുന്നു, അതായത് പട്ടിക്ക് ഒരു അസുഖവും ഇല്ല, അതുകൊണ്ട് ഞാൻ വാക്സിനേഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ പട്ടി കടിച്ച്? എങ്കിലും എടുക്കണം. കാരണം പട്ടികളിൽ ഈ വൈറസ് വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. പട്ടിയെ നിങ്ങൾ ഒബ്സർവ് ചെയ്തോളൂ 10 ദിവസം, പട്ടിക്ക് എന്തോ പറ്റുന്നോ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. പക്ഷേ വാക്സിനേഷൻ എടുക്കണമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ വാക്സിനേഷൻ എടുത്തിരിക്കണം. ഓക്കെ, ആ കാറ്റഗറി നോക്കുക. പട്ടി കടിച്ചിട്ട് ആ കാറ്റഗറി 2ഓ 3ഓ ആണെങ്കിൽ വാക്സിനേഷൻ നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. ഡോക്ടറോട് സംസാരിക്കുക. ഇനി ചെറിയ സ്ക്രാച്ചേ ഉള്ളൂ, എൻ്റെ തൊലിപ്പുറത്ത് മുറിവുണ്ടായിരുന്നു, ചെറിയൊരു സ്ക്രാച്ചേ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ അത് കാറ്റഗറി 2 ആണ്. ഞാൻ പറഞ്ഞില്ലേ, ബ്രോക്കൺ സ്കിന്നിൽ ലിക്ക് ചെയ്താലോ സലൈവ വീണാലോ നമുക്ക് ഇത് വരാൻ സാധ്യതയുണ്ട്, ഏത് റാബീസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നമ്മൾ കാറ്റഗറി 2 ആണ്, നമ്മൾ വാക്സിനേഷൻ എടുത്തിരിക്കണം. ഇനി അടുത്ത ചോദ്യം, റാബീസ് ഇമ്മ്യൂണോഗ്ലോബിൻ എടുത്തിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ നമ്മൾ റാബിൻ വാക്സിൻ സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? റാബീസ് ഇമ്മ്യൂണോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ലൈഫ് സേവ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നതാണ്. ഡീപ്പ് വൂണ്ടാണ്, അല്ലെങ്കിൽ മുഖത്തോ ആ ഭാഗത്തൊക്കെ കടിച്ചിട്ടുണ്ട്, മൾട്ടിപ്പിൾ ബൈറ്റ് ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ഈ വാക്സിൻ വർക്ക് ചെയ്യാൻ സമയം എടുക്കുന്നത് കൊണ്ട് ആ ഒരു ടൈം പീരീഡ് സേവ് ചെയ്യാൻ വേണ്ടിയാണ് ഇമ്മ്യൂണോഗ്ലോബിൻ കൊടുക്കുന്നത്. ആ മുറിവിന് ചുറ്റും മാക്സിമം കൊടുക്കുക, ബാക്കിയുള്ളത് വേറെ എവിടെയെങ്കിലും ശരീരത്തിൻ്റെ ഭാഗത്ത് കൊടുക്കുക. പക്ഷേ വാക്സിനേഷൻ എടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിൽ മാത്രമേ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടൂ. അല്ല, കുറേ നേരത്തേക്ക് പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ വാക്സിനേഷൻ തന്നെ വേണം. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ മരുന്നുകൾ കഴിക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ എന്തെങ്കിലും പഥ്യം നോക്കേണ്ടതുണ്ടോ, അങ്ങനെയൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഏത് മരുന്നും കഴിക്കാം, നമ്മൾ സാധാരണ ജീവിക്കുന്ന എല്ലാ രീതിയും ഒരു കുഴപ്പമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ, അതുപോലെ പട്ടിക്ക് ആ ഒബ്സർവ് ചെയ്ത പട്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സാധാരണ രീതിയിൽ വാക്സിൻ എടുത്ത ചെറിയ പനിയും ആ ഭാഗത്ത് വേദനയൊക്കെ വരാറുള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇടയ്ക്കിടയ്ക്ക് പേപ്പട്ടികൾ കടിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കഥകൾ കേൾക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കാണുന്ന പട്ടികളിലെല്ലാം ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് പേപ്പട്ടിയാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അവിടെ നിന്ന് മാറുന്നതിനാണ് ഏറ്റവും നല്ലത്. ആദ്യമായിട്ട് നമ്മൾ ഈ പേപ്പട്ടി അസ്വാഭാവികമായിട്ട് കുരയ്ക്കുന്നു, അല്ലെങ്കിൽ അസ്വാഭാവികമായിട്ട് വളരെ പെട്ടെന്ന് അഗ്രഷൻ കാണിക്കുന്നു, അതുപോലെ വായിക്കകത്ത് നിന്ന് ഇങ്ങനെ നുരയും പതയും വരുന്നു, സലൈവ ഇങ്ങനെ ഇറ്റിറ്റ് വരുന്നു, അതുപോലെ നടക്കുന്ന സമയത്തൊരു കുഴച്ചിൽ, പിന്നെ ഒരു പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ ഓടി നടന്ന് കടിക്കുന്നു, ആ വെള്ളം ഭയപ്പെടുന്നു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വളർത്തു മൃഗത്തിന് എന്ത് റാബീസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് അതോറിറ്റീസിനെ ഇൻഫോം ചെയ്യണം. Prevention is always better than cure. അവിടെ നിന്ന് മാറുക. തെരുവ് നായ്ക്കളെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ആക്ച്വലി സർക്കാർ വളരെ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളെടുത്ത് തെരുവ് നായയെ പ്രോപ്പറായിട്ട് കണ്ടുപിടിച്ച് അതിനെ തെരുവ് നായ്കളെ പ്രോപ്പറായിട്ട് ഐസൊലേറ്റ് ചെയ്ത് അവർക്ക് വാക്സിനേഷൻ കൊടുത്ത് സമൂഹത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല മരണങ്ങളും ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. വളരെ ദുഃഖത്തിലാണ് 5.5 വയസ്സുള്ളൊരു കുട്ടിയെ ഇതുപോലെ പേപ്പട്ടി കടിച്ച് മരണപ്പെട്ടു എന്നുള്ള വാർത്ത അറിഞ്ഞത്. ഇത് മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.